കരുവേലിപ്പടി ടാഗോർ ലൈബ്രറിയിൽ എഴുത്തുകാരനോടൊപ്പം ഒരു സായാഹ്നം പരിപാടിയിൽ നോവലിസ്റ്റ് ഭാസി പനക്കലുമായി മുഖാമുഖം സംഘടിപ്പിച്ചു.
കരുവേലിപ്പടി ടാഗോർ ലൈബ്രറിയിൽ സാഹിത്യവേദി വായനക്കൂട്ടായ്മയുടെ എഴുത്തുകാരനോടൊപ്പം ഒരു സായാഹ്നം എന്ന പരിപാടിയിൽ നോവലിസ്റ്റ് ഭാസി പനക്കലുമായി മുഖാമുഖവും അദ്ദേഹത്തിന്റെ ശ്രദ്ധേയങ്ങളായ നക്ഷത്രങ്ങൾ ജനിക്കുന്നത്, കൊളുത്ത് എന്നീ കൃതികളുടെ ചർച്ചയും നടത്തി.
വികൃതി, കൃതിയല്ല, വികൃതി എന്ന് തന്നെ പറയാം. മാഷിങ്ങനെ ചില വികൃതികളൊക്കെ ചെയ്യും. അതായത് കൃഷ്ണ കവിതകൾ ധാരാളമായിട്ട് ഇങ്ങനെ ഫീച്ചറിൽ നിന്ന് നിർഗളിച്ചപ്പോൾ അതിനോടുള്ളൊരു പ്രതിഷേധമായിരിക്കാം ആ കവിതയുടെ അവസാനത്തിൽ കൃഷ്ണ നീ എന്നെ നിൻ വ്രതഭക്തിയില്ലെങ്കിൽ ഈ ശ്യാമകൃഷ്ണൻ വെറും കരിക്കട്ട മാത്രം എന്ന് പറഞ്ഞാണ് ആ കവിത കൺക്ലൂഡ് ചെയ്യുന്നത്. ബാക്കി വരികൾ ഞാൻ പറയുന്നില്ല. ഈ ആദ്യ നോവൽ നക്ഷത്രങ്ങൾ ജനിക്കുമ്പോൾ എന്ന് പറയുന്ന നോവൽ നമുക്ക് ഒട്ടും പരിചിതമല്ലാത്തതായിട്ടുള്ളൊരു പ്രമേയമാണ്. സംഗീത സംബന്ധിയായിട്ടുള്ള നോവൽ മലയാളത്തിൽ തന്നെ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
സാഹിത്യവേദി പ്രസിഡന്റ് സീന മാധവൻ അധ്യക്ഷയായി. ഭാഷാധ്യാപകനായ പി എസ് പ്രമോദ് പുസ്തകങ്ങളെ പരിചയപ്പെടുത്തി. തികച്ചും വ്യത്യസ്തങ്ങളായ രണ്ട് കഥാതന്തുക്കളെ വളരെ ഗൗരവമായി സമീപിച്ച് തികഞ്ഞ കൈയടക്കത്തോടെ കൈകാര്യം ചെയ്തിട്ടുള്ള ഈ നോവലുകൾ വായനക്കാരിൽ വലിയ തോതിലുള്ള സ്വീകാര്യതയുണ്ടാക്കുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. തുടർന്ന് മുഖാമുഖം പരിപാടിയിൽ മണിലാൽ രാഘവൻ നോവലിസ്റ്റുമായി സംവദിച്ചു. വർഗീസ് Thomas, Benny Xavier, Preetha Sajkumar, Cochin Babu, Samad Panayappilly, P S Varghese, Girija Karuvallil, Edwin Fernandez, Nikhil Vijayakrishna, P M Satheesh Kumar എന്നിവർ പുസ്തക ചർച്ചയിൽ പങ്കെടുത്തു. ചടങ്ങിൽ നോവലിസ്റ്റിനെ library president M R Sasi shawl അണിയിച്ച് ആദരിച്ചു. ഷഹീർ അലി സ്വാഗതവും സി എസ് ജോസഫ് നന്ദിയും പറഞ്ഞു. News bureau, Mattancherry.